നമസ്കാരം സുഹൃത്തുക്കളെ, ഈ 24-ാം തീയതി, ഈ മാസം 24-ാം തീയതി കർക്കിടക മാസ വാവാണ് വരുന്നത്. അതിനോടനുബന്ധമായിട്ട് കഴിഞ്ഞൊരു വീഡിയോ പവിത്രം കിട്ടുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് ഇടാൻ പോകുന്നു കൂർച്ചം, ബലിക്രിയയ്ക്ക് ആവശ്യമായ കൂർച്ചം കുറുമ്പുല്ല് നമുക്ക് എങ്ങനെ തയ്യാറാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം അതിനായി നമ്മൾ എടുക്കുന്നത് 3 കൂർച്ചം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന 3 ദർഭപ്പുല്ല്. കൂർച്ചം മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പൂജകളിൽ ഉദ്ദേശിക്കുന്നത് ദേവതയുടെ സങ്കല്പം കൊടുക്കാൻ. കൂർച്ചത്തിലാണ് സങ്കല്പം കൊടുക്കുന്നത്. ചില പൂജകളിൽ കൂർച്ചത്തെ നമ്മൾ ആവാഹിക്കുന്നു, ഉത്സവക്രിയകളായ ചടങ്ങുകളിൽ, അതുപോലെ ചില ചില പൂജകളിൽ നമ്മൾ കൂർച്ചത്തെ ആവാഹിക്കുന്ന ചടങ്ങുണ്ട്. ദേവതയെ കൂർച്ചത്തിൽ ആവാഹിക്കുന്നത്. നമ്മൾ പിതൃക്കളെ ആവാഹനക്രിയ ഇല്ലെങ്കിൽ നമ്മൾ സങ്കല്പിച്ച് വെക്കുന്നത് കൂർച്ചത്തേലാണ്. അപ്പൊ അതിനായി നമ്മൾ എടുക്കുന്നത് 3 ദർഭപ്പുല്ല്. ഈ ദർഭപ്പുല്ലിന്റെ സങ്കല്പം നമ്മുടെ ശരീരത്തിലുള്ള ഇടനാടി, പിങ്കളനാടി, സുഷുമ്നാ നാഡി, നമ്മുടെ സ്പൈനൽ കോഡ്. ഈ സുഷുമ്നാ നാഡീനെ വലത്തോട്ട് ചുറ്റിപ്പോകുന്ന നാഡിയെ പിങ്കള എന്നും ഇടത്തോട്ട് ചുറ്റിപ്പോകുന്ന നാഡിയെ ഇട എന്നും പറയുന്നു. അപ്പം ആ തത്വത്തിലാണ് നമ്മൾ ഈ ദർഭപ്പുല്ല് എടുക്കുന്നത് കൂർച്ചത്തിനായിട്ട്. അപ്പം അതിനായി നമ്മൾ 3 ദർഭപ്പുല്ലെടുത്ത് നമ്മൾ ഒരു ജാ പിതൃക്രിയക്ക് നമുക്ക് ബലിതർപ്പണത്തിന് നമുക്ക് ഒരു ചാണ്ട നീളം മതി. മറ്റു ക്രിയക്കാണ് 2 ചാൺ നീളം. മനസ്സിലായി? 2 ചാൺ നീളം എടുക്കും. എന്നിട്ടാണ് നമ്മൾ കലശത്തിനൊക്കെ വെക്കുന്നത്. ഇപ്പോൾ ഒരു ചാൺ നീളത്തിൽ നമ്മൾ ദർഭയെടുത്ത് കിണ്ടിയുടെ കഴുത്തെ വെച്ച് മുറിച്ച്, ഒരിക്കലും നമ്മുടെ കിണ്ടിയുടെ നഖം കൊണ്ട് നമ്മൾ പൊട്ടിച്ചെടുക്കരുത്, നഖം പൊള്ളിച്ച് മുറിക്കരുത്. അപ്പോൾ കഴുത്തെ വെച്ച് മുറിച്ച് ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ച് പിരിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ്, പൊട്ടിപ്പോലെ ദർഭ. ഇതിന് ആരോ കൊണ്ടേ കയ്യും മുറിയും നമ്മൾ, അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളത്തിൽ മുക്കുന്നത്. എന്നിട്ട് നമ്മളൊന്ന് തലയേറ്റം ഒന്ന് പിരിച്ച് പവിത്രം കെട്ടിയ പോണക്ക് തന്നെ വലത്തോട്ട് തിരിച്ച് ഈ ഹെഡിലുണ്ടായ ആ ദ്വാരത്തിൽ കൂടെ പുറത്തോട്ട് വലിക്കുക. നമുക്ക് 8 എന്ന് പറഞ്ഞൊരു രൂപം കിട്ടും. ഇതാണ് കൂർച്ചം. കുറുമ്പുല്ലെന്ന് പറഞ്ഞ 2 ദർഭപ്പുല്ലെടുക്കുക, അതിൻ്റെ അഗ്രഭാഗം 2 ദർഭപ്പുല്ലെടുക്കുക, ചാണളന്ന് മുറിക്കുക ഒരു മുറി, 2 തല, അതുപോണക്കുന്ന 4 കടഭാഗം ചേരുന്നതാണ് ഒരു കുറുമ്പുല്ല്. കടഭാഗം ഈ ചോട് ഭാഗമാണ് വരേണ്ടത്.